മലയാള സിനിമയിലേക്ക് കള്ളപ്പണത്തിന്റെ കുത്തൊഴുക്കുണ്ടെന്ന ആരോപണങ്ങൾ കുറച്ചു കാലമായി തന്നെ നിലനിൽക്കുകയാണ്. ഇതിലേക്ക് ഇഡി അന്വേഷിക്കണമെന്ന ആവശ്യമെത്തിയതോടെ ബോക്സ് ഓഫീസിൽ വൻ വിജയമായി എന്ന് അവകാശപ്പെട്ട ചിത്രങ്ങളിൽ പലതും നേരെ യൂടേൺ അടിച്ച് നഷ്ടത്തിലാണെന്ന് പറയുകയുണ്ടായി. ഇപ്പോഴിതാ സിനിമകളുടെ കളക്ഷൻ പെരുപ്പിച്ചു കാണിക്കുന്ന നിർമ്മാതാക്കൾക്കെതിരെ താക്കീതുമായി kerala film producers association ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നു. മലയാള സിനിമയ്ക്ക് ഈ പ്രവണത ഗുണകരമല്ലെന്നും ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്നും അസോസിയേഷൻ അറിയിച്ചു. കൊച്ചിയിൽ ചേർന്ന kerala film producers association ഭരണസമിതി യോഗത്തിലാണ് തീരുമാനം എടുത്തത്. കളക്ഷൻ പെരുപ്പിച്ചു കാണിക്കാൻ ഇടനിലക്കാരായി നിൽക്കുന്ന PR ഏജൻസിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് നിർമ്മാതാക്കളുടെ സംഘടന അറിയിച്ചു. കൂടാതെ സിനിമ റിവ്യൂവിലൂടെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്ന വ്യക്തികൾക്കെതിരെ ബ്യൂറോ ഓഫ് സ്റ്റാൻഡേർഡ് നിഷ്കർഷിക്കുന്നതനുസരിച്ച് ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകാനും യോഗം തീരുമാനിച്ചു. ചലച്ചിത്രങ്ങളുടെ OTT അവകാശം ജിയോ സിനിമയ്ക്ക് വിറ്റു നൽകാം എന്ന വാഗ്ദാനത്തിന് മേൽ ചില ആളുകൾ നിർമ്മാതാക്കളെ ചൂഷണം ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച ഒരു വിവരവും ജിയോ സിനിമയ്ക്ക് അറിയിച്ചിട്ടില്ല. OTT അവകാശം വാങ്ങി നൽകാൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല എന്നാണ് ജിയോ സിനിമ നൽകിയ മറുപടി. ഈ വിഷയത്തിൽ നിലവിൽ ലഭിച്ചിരിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തട്ടിപ്പ് നടത്തിയ സിനിമാക്സ് എന്ന സ്ഥാപനത്തിനെതിരെയും അതുമായി ബന്ധപ്പെട്ട വ്യക്തികൾക്കെതിരെയും നിയമപരമായ നടപടികളെടുക്കാൻ യോഗത്തിൽ തീരുമാനമായി. 50ഉം 100ഉം 200ഉം കോടികൾ എന്ന പേരിൽ വരുന്ന മലയാള സിനിമകളുടെ കളക്ഷൻ കള്ളക്കണക്കാണോ എന്ന സംശയം ശക്തമായത് മഞ്ഞുമ്മൽ ബോയ്സ് വിവാദത്തിലൂടെയാണ്. ചിത്രം കള്ളപ്പണം വെളുപ്പിച്ചെന്ന പരാതിക്ക് മേൽ അന്വേഷണം നടക്കുന്ന വേളയിൽ രണ്ടു നിർമ്മാതാക്കൾ കൂടി ഇഡിക്ക് മുൻപാകെ വിവരങ്ങൾ സമർപ്പിച്ചിരുന്നു. കളക്ഷൻ യാഥാർത്ഥ്യത്തെക്കാൾ മുകളിൽ ഉയർത്തി കാണിച്ചും റേറ്റിംഗ് കൂടിയെന്ന നിലയിൽ വരുത്തി തീർത്ത് പ്രേക്ഷകരെ തിയേറ്ററിൽ എത്തിക്കാനും ഒരു ലോബി പ്രവർത്തിക്കുന്നതായി ഇവർ കൈമാറിയ വിവരത്തിൽ ഉൾപ്പെടുന്നതായും വിവരങ്ങൾ പുറത്തു വരികയുണ്ടായി. സിനിമ റിലീസാകും മുമ്പേ അവരുടെ കൈവശമെത്തുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ സൗജന്യ ടിക്കറ്റുകളിൽ തുടങ്ങുന്നു ലോബിയുടെ പ്രവർത്തനം. കള്ളപ്പണം വെളുപ്പിക്കൽ ഉദ്ദേശത്തിലെത്തുന്ന ചിത്രങ്ങളിൽ ഇവരുടെ പങ്കാളിത്തമുണ്ടാകും. ഇത്രയും സിനിമയുടേതായി വിറ്റുപോയ ടിക്കറ്റുകൾ എന്ന് കാണിക്കുന്നതാണ് അടുത്ത പടി. ലോബിയുമായി സഹകരിക്കാത്ത നിർമ്മാതാക്കളുടെ സിനിമകൾ തിയേറ്ററിൽ നിന്ന് പുറത്താക്കാനും ശ്രമം നടക്കാറുണ്ട്. ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിലും കള്ളക്കളി നടക്കുന്നതായി ഇഡിക്ക് മുൻപാകെ ലഭിച്ച പരാതിയിൽ പരാമർശിക്കുന്നുണ്ട്. പ്രദർശനത്തിന് മണിക്കൂറുകൾ മുൻപ് ഹൗസ്ഫുള്ളായി കാണിക്കുന്ന സ്ക്രീനുകൾ പകുതിയിലേറെ ഒഴിഞ്ഞുകിടക്കുന്ന ചിത്രങ്ങൾ സഹിതമാണ് പരാതി. ഇതും ലോബിയുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുമെന്നാണ് പരാമർശം. കള്ളപ്പണം വെളുപ്പിക്കുന്നതിനായി ടിക്കറ്റ് കളക്ഷൻ കണക്കുകൾ പെരുപ്പിച്ചു കാട്ടിയെന്ന ആരോപണത്തെ തുടർന്ന് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ നിർമ്മാതാക്കളുടെയും വിതരണക്കാരുടെയും ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിയമോപദേശം തേടി.
കഴിഞ്ഞ 5 വർഷത്തിനിടെ കേരളത്തിൽ നിർമ്മിച്ച എല്ലാ വിജയ ചിത്രങ്ങളുടെയും നിർമ്മാണ ചെലവ് ഉൾപ്പെടെയുള്ള സാമ്പത്തിക വിവരങ്ങൾ ശേഖരിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇഡി ഇപ്പോൾ. കേരളത്തിലെ തിയേറ്റർ മേഖലയിൽ കള്ളപ്പണ ഇടപാടുകൾ നടക്കുന്നതായി ആരോപിക്കപ്പെടുന്ന സംഭവത്തെക്കുറിച്ച് രണ്ട് ചലച്ചിത്ര പ്രവർത്തകർ ഇഡിക്ക് വിവരങ്ങൾ നൽകിയതായി അന്വേഷണ ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചു. ഇത് കൂടുതൽ അന്വേഷണങ്ങൾക്ക് ആരംഭം കുറിക്കുകയാണ്.